നമസ്കാരം. കേരളത്തിന്റെ ഭരണത്തിൽ എക്സൈസിന്റെ ചുമതല വഹിച്ചിട്ടുള്ള മന്ത്രിമാരിൽ അഴിമതിയുടെ കറ പുരളാതെ പോയവർ വിരളമാണ്. UDFന്റെ കാലത്ത് സ്വന്തം നിലയിലും LDFന്റെ കാലത്ത് പാർട്ടിയുടെ പേരിലുമൊക്കെ പണം പറ്റുന്നത് സാധാരണമായിരുന്നു. അവസാന UDF സർക്കാരിൽ എക്സൈസിന്റെ ചുമതല വഹിച്ചിരുന്ന KM മാണിക്കെതിരെ ഇടതുമുന്നണി ഉന്നയിച്ച ആരോപണം ബാർ കോഴയുടേതായിരുന്നു. പൂട്ടിയ ബാറുകൾ തുറക്കാൻ 1 കോടി രൂപ വീതം കോഴ പറ്റിയെന്ന ആരോപണവുമായി കേരളത്തിലുടനീളം സമരം നടത്തി. ധനമന്ത്രിയായ KM Mani budget അവതരിപ്പിക്കാതിരിക്കാൻ അദ്ദേഹത്തെ തടയാൻ EP ജയരാജനും ശിവൻകുട്ടിയുമൊക്കെ സ്പീക്കറുടെ പോഡിയം മറിച്ചിടുന്നതും മൈക്ക് അടിച്ചൊടിക്കുന്നതും അടക്കം നിയമസഭയിൽ നടത്തിയ കലാപരിപാടി കേരളം മുഴുവൻ ലൈവായി കണ്ടതാണ്. പലതവണ പിണറായി സർക്കാർ ശ്രമിച്ചിട്ടും അതിന്റെ കേസ് ഇനിയും പിൻവലിക്കാൻ കഴിഞ്ഞിട്ടുമില്ല. KM മാണിയുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രമുണ്ടെന്നും മാണി കൈക്കൂലിക്കാരനാണെന്നുമുള്ള ആരോപണം ഉയർത്തിയെങ്കിലും ഏതാനും മാസങ്ങൾക്കുള്ളിൽ പാപമോചിതനാക്കി മാണി ഗ്രൂപ്പ് ഇടതുമുന്നണിയിൽ എത്തുകയും ചെയ്തു. ഇപ്പോൾ ഏതാണ്ട് സമാനമായ അതേ ആരോപണം തന്നെയാണ് എക്സൈസ് മന്ത്രി MB രാജേഷിനെതിരെ ഉയർന്നിട്ടുള്ളത്. മാണിക്കെതിരെ ആരോപണം ഉയർത്തിയത് അന്നത്തെ ബാർ ഹോട്ടൽ ഉടമയായ ബിജു രമേശ് ആണെങ്കിൽ ഇപ്പോൾ ബാർ ഹോട്ടൽ ഓണേഴ്സ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിമോൻ അസോസിയേഷന്റെ വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുടൻ പുതിയ പോളിസി വരും. 1-ാം തീയതി ഡ്രൈ ഡേ എടുത്തു കളയും. സമയത്തിന്റെ കാര്യമൊക്കെയുണ്ട്. ഇതൊക്കെ ചെയ്തു തരണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കണം. 2.5 ലക്ഷം രൂപ വെച്ച് കൊടുക്കാൻ പറ്റുന്നവർ അക്കാര്യം 2 ദിവസത്തിനകം ഗ്രൂപ്പിലിടുക. ഇതായിരുന്നു സന്ദേശം. ഈ സന്ദേശം പുറത്തു വന്നതോടെ അദ്ദേഹത്തെ സംഘടനയിൽ നിന്ന് പുറത്താക്കി. സംഭവത്തിൽ അന്വേഷണത്തിനായി എക്സൈസ് മന്ത്രി MB Rajesh DGPക്ക് പരാതി നൽകി മുഖം രക്ഷിക്കാനാണ് ശ്രമിച്ചത്. സംഭവം പുറത്തു വന്നതോടെ കൂടുതൽ വെട്ടിലായത് ബാർ ഹോട്ടൽ ഉടമകളുടെ സംഘടനയാണ്. സംഘടനയുടെ 2 സംസ്ഥാന ഭാരവാഹികൾ ഇടതുമുന്നണിക്കാരാണ്. പ്രസിഡന്റ് സുനിൽകുമാർ തിരുവനന്തപുരത്തെ SFI നേതാവായി വളർന്ന് ബാർ ഹോട്ടൽ ഉടമയായി മാറിയ ആളാണ്. ഇപ്പോൾ കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റും കൂടിയായ സുനിൽ ഇപ്പോഴും ഇടതുപക്ഷ സഹയാത്രികനും സംഘടനാ ബന്ധമുള്ള ആളുമാണ്. ഫെഡറേഷൻ ഓഫ് കേരള ഹോട്ടൽസ് അസോസിയേഷന്റെ ട്രഷറർ ബിനോയ് ജോസഫ് കേരള കോൺഗ്രസ് സ്കറിയ തോമസ് വിഭാഗത്തിന്റെ ചെയർമാനാണ്. സ്കറിയ തോമസ് വിഭാഗം ഇടതുമുന്നണിയുടെ ഘടകകക്ഷിയാണ്.
ഫെഡറേഷന് തിരുവനന്തപുരത്ത് PMGയിൽ സ്ഥലം വാങ്ങാൻ വേണ്ടിയാണ് പിരിവ് നടത്തിയതെന്നായിരുന്നു അസോസിയേഷന്റെ ഈ തടി തപ്പിയുള്ള വിശദീകരണം. പക്ഷേ മദ്യനയത്തെ സ്വാധീനിക്കാൻ പിരിവ് നടത്താൻ തീരുമാനിച്ചത് കഴിഞ്ഞ ബാർ അസോസിയേഷൻ യോഗത്തിലാണെന്ന് അനിമോൻ വളരെ വ്യക്തമായി പറയുന്നു. പിരിക്കാൻ തീരുമാനിച്ച തുകയിൽ മൂന്നിലൊന്ന് മാത്രമേ കിട്ടിയുള്ളൂ എന്നതുകൊണ്ടാണ് 2.5 ലക്ഷം രൂപ വീതം തരാൻ ശബ്ദ സന്ദേശം അയച്ചത്. ആരുടെയും ഒരു പൈസ പോലും പോവില്ലെന്ന് വളരെ വ്യക്തമായി സന്ദേശത്തിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഹോട്ടൽ മാത്രമാണ് പണം നൽകിയതെന്നും അവരുടെ പേരും അനിമോന്റെ സന്ദേശത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ചേർന്ന ഹോട്ടൽ ഉടമകളുടെ യോഗത്തിൽ സ്ഥലം വാങ്ങുന്ന കാര്യം യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഉണ്ടായിരുന്നില്ല. ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ സ്ഥലം ഉടമയുമായിട്ടുള്ള കരാർ 30-ന് അവസാനിക്കാനിരിക്കെ ബാക്കി കൊടുക്കേണ്ട തുകയുടെ കാര്യം ചർച്ച ചെയ്യാനാണ് യോഗം വിളിച്ചതെന്നാണ് സംസ്ഥാന പ്രസിഡന്റ് സുനിൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ അംഗങ്ങൾക്ക് നൽകിയ സന്ദേശത്തിൽ ഉൾപ്പെടെ സംഘടനാ വിഷയങ്ങൾ ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. പുതിയ മദ്യനയം, എക്സൈസിന്റെ പരിശോധന, വ്യവസായം നേരിടുന്ന മറ്റു പ്രശ്നങ്ങൾ എന്നിവ ചർച്ച ചെയ്യാനാണ് യോഗമെന്നാണ് പറഞ്ഞിരുന്നത്. ഇതോടെ സംസ്ഥാന പ്രസിഡന്റ് എക്സൈസ് മന്ത്രിയെയും ഇടതുമുന്നണിയെയും വെള്ളപൂശാൻ ശ്രമിക്കുകയായിരുന്നു എന്ന കാര്യം വ്യക്തമായി.